അക്ബർ ജിസേലിനോടും റെന ഫാത്തിമയോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. എന്നിട്ട് അക്ബർ ചോദിക്കുന്നുണ്ട്, നമ്മൾ പുറത്തൊക്കെ പോയി ഫ്രണ്ട്സിനോടും ഫാമിലിയോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ PRൻ്റെ ആ ഒരു ടെൻഷനൊക്കെ പോവുമോ? ഈ PR ഫൈറ്റ്സ്, ബാഡ് കമൻറ്റ്സ് അതെല്ലാം പോവുമോ? ആ ടെൻഷനൊക്കെ നമ്മുടെ പോവുമോ? റെന ഫാത്തിമ പറയുന്നുണ്ട്, അത് നമ്മളെപ്പോഴും എൻഗേജായി ഇരുന്നാൽ മതി. പ്രോഗ്രാംസ്, കാര്യങ്ങൾ, ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് അവരോടൊക്കെ സംസാരിച്ചും പറഞ്ഞുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കത്തേയില്ല. അന്നേരം അതങ്ങ് സോൾവ് ആവുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് കാണുമെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പം റെന പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ ഒറ്റയ്ക്കിരുന്ന് കമൻറ്റൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പുറത്തിറങ്ങി വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ കമൻറ്റൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ എൻ്റെ ഒപ്പം ഇരുന്നിട്ട് ചോദിക്കും, ഇക്കാക്ക് വേറെ ജോലിയൊന്നുമില്ല ഈ കമൻറ്റൊക്കെ നോക്കിയിരിക്കാൻ, അങ്ങനെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. രന പറയുന്നുണ്ട്, എന്നാൽ കുഴപ്പമുണ്ടാവില്ല, അങ്ങനെ നെഗ്ഗില്ല, ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ ആ നെഗ്ഗെന്ന് പറഞ്ഞ സാധനം അങ്ങ് പോകുമെന്ന് പറയുന്നുണ്ട്. ഫിനാലെ കഴിയുന്നതോടെ നെഗ് എല്ലാം പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ജിസേൽ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ നെഗ്? അപ്പോൾ പറയുന്നുണ്ട് നെഗറ്റീവ്സ്. അപ്പോൾ രനയും നമ്മുടെ അക്ബറൂടെ പറയുന്നുണ്ട്, അത് ഞങ്ങളങ്ങനെ ഞങ്ങൾ ചില വാക്കുകളൊക്കെ അങ്ങ് ഷോർട്ടാക്കും. ആ ഒരു വേർഡ് പഠിച്ചെന്ന് ജിസേൽ പറയുന്നുണ്ട്. ഹൗസിൽ നിന്ന് പോയിട്ട് തിരിച്ച് വന്നവരിൽ ലക്ഷ്മിയും നമ്മുടെ ജിസേലും ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. തിരിച്ച് വന്ന ലേഡീസ് കണ്ടസ്റ്റൻറ്റിൽ വെച്ച് ലക്ഷ്മിയും ജിസേലും ഒക്കെ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ രേണുസുധി സൂപ്പറായിട്ടുണ്ട്. എല്ലാവരിലേക്കാളിലും നല്ലത് രേണുസുതിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഹൗസിൽ നിന്ന് പോകണം പോകണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച ഒരാളാണ്. പക്ഷേ പോയിട്ട് തിരിച്ച് വന്ന ആളിൻ്റെ ആ ഒരു വരവ് സൂപ്പറായിരുന്നു. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിലൊക്കെ പുള്ളി പൊളിച്ചിട്ടുണ്ട്. ആരെയും പറ്റി ഒന്നും പറയുന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ആരോടും വലിയ തല്ലും വഴക്കും ഒന്നും ഉണ്ടാക്കാതെ ഒരു റീയൂണിയനിൽ പങ്കെടുത്ത ഒരാളാണ് രേണുസുധി. അതുപോലെ തന്നെ ജിസേൽ പഴയ കാര്യങ്ങൾ ചോദിച്ചൊരു വഴക്കും ഉണ്ടാക്കിയില്ല. അതുപോലൊരാളാണ് ലക്ഷ്മിയും.